പുതിയതായി സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്ക് വാങ്ങാൻ ചിന്തിക്കുന്നവരെല്ലാം തന്നെ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഒറ്റ ചാർജിൽ 100 കിലോമീറ്റർ മുതൽ 250 കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന സ്കൂട്ടറുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. നിരവധി ഇലക്ട്രിക് സ്കൂട്ടർ ബ്രാൻഡുകൾക്ക് പുറമെ പ്രമുഖ ബ്രാൻഡുകളും ഇലക്ട്രിക് സ്കൂട്ടറുകൾ അവതരിപ്പിച്ച് വിപണിയിൽ എത്തിച്ചു കഴിഞ്ഞു. ഇന്ധനത്തിനുള്ള ചെലവ് ഒഴിവാക്കുകയും മലിനീകരണം കുറയ്ക്കുകയും ചെയ്യുമെങ്കിലും ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഉപയോഗത്തിൽ നേരിടേണ്ടി വരുന്ന നിരവധി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതെ പോകുന്നുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ചിലവ്, സൗകര്യം, വിശ്വാസ്യത, ദൈനംദിനമുള്ള ഉപയോഗം സംബന്ധിച്ച് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട് എന്ന് നോക്കാം. ഒന്നാമത്തെ പ്രശ്നം അതിന്റെ ബാറ്ററി സൈസാണ്. 100 കിലോമീറ്റർ മുതൽ മുകളിലേക്ക് റേഞ്ചുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വരുന്ന ബാറ്ററി വലിയ സൈസ് ഉള്ളതാണ്. അത്തരം ബാറ്ററികൾ വീടുകളിലെ പ്ലഗിൽ ചാർജ് ചെയ്യണമെങ്കിൽ 8 മുതൽ 12 മണിക്കൂർ വരെ തുടർച്ചയായി ചാർജ് ചെയ്യേണ്ടതായുണ്ട്. സ്ഥിരമായി വാഹനം യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്നവർക്ക് ഇതൊരു അസൗകര്യമായി മാറും. ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് ചാർജ് ചെയ്യാമെന്ന് കരുതിയാൽ എല്ലായിടത്തും ഇത്തരം ചാർജിംഗ് സ്റ്റേഷനുകളുടെ ലഭ്യത ഇല്ല. ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷനിൽ ചെന്ന് സ്കൂട്ടർ ചാർജ് ചെയ്യണമെങ്കിലും 1.5 മുതൽ 2 മണിക്കൂർ വരെ അവിടെ ഇരിക്കേണ്ടതായി വരും. ചാർജിംഗ് സ്റ്റേഷനിൽ ഉപയോഗിക്കുന്ന ഫാസ്റ്റ് ചാർജിംഗ് സംവിധാനം നിങ്ങൾ ഉപയോഗിക്കുന്ന സ്കൂട്ടറിന് അനുയോജ്യമല്ലെങ്കിൽ ബാറ്ററി പെട്ടെന്ന് തന്നെ കേടുവരുന്നതിനും അത് കാരണമാകും. അതേസമയം ഇന്ധനം ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇന്ധനം നിറച്ച് ലോകത്തിന്റെ ഒരറ്റം മുതൽ അടുത്ത അറ്റം വരെ വേണമെങ്കിലും ആശങ്കയില്ലാതെ യാത്ര ചെയ്യുവാൻ കഴിയും. അപ്പാർട്ട്മെന്റുകളിലും ബഹുനില കെട്ടിടങ്ങളിലും താമസിക്കുന്ന ആളുകൾക്ക് വാഹനം രാത്രികാലങ്ങളിൽ ചാർജിങ്ങിന് ഇടാനുള്ള ചാർജിംഗ് പോയിന്റുകൾ ലഭിച്ചെന്നും വരില്ല. രണ്ടാമത്തെ പ്രശ്നം ബാറ്ററി ഡീഗ്രേഡേഷൻ ആണ്. ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുമ്പോൾ കമ്പനി പറയുന്ന റേഞ്ച് 6 മാസം കഴിയുമ്പോൾ കിട്ടണമെന്നില്ല. 100 കിലോമീറ്റർ റേഞ്ച് പറയുന്ന ഒരു വാഹനത്തിന് ഒരു വർഷം കഴിയുമ്പോൾ 80 കിലോമീറ്റർ മാത്രമേ കിട്ടുകയുള്ളൂ. 2 വർഷം കഴിയുമ്പോൾ അത് 60 കിലോമീറ്ററായി ചുരുങ്ങും. സ്മാർട്ട് ഫോൺ പോലുള്ള ബാറ്ററി കൊണ്ടുള്ള ഉപകരണം ഉപയോഗിക്കുന്നവർക്ക് അറിയാം, ഇത്തരം ഇലക്ട്രിക് ഉപകരണങ്ങളിൽ ആദ്യം കേടാകുന്നത് ബാറ്ററിയാണ്. ഇലക്ട്രിക് സ്കൂട്ടറും ഒരു ഇലക്ട്രിക് ഉപകരണമാണ്. ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ ബാറ്ററി ഉപയോഗശൂന്യമാകും. 100 കിലോമീറ്ററും അതിനു മുകളിൽ റേഞ്ചുള്ള സ്കൂട്ടറുകളും ഉപയോഗിക്കുന്നവർ ഈ ബാറ്ററി മാറ്റണമെങ്കിൽ 60,000 മുതൽ 80,000 രൂപ വരെ രൊക്കം കാശ് എടുത്തു കൊടുക്കണം. ബാറ്ററി വാടകയ്ക്ക് നൽകുമെന്ന് പറയുന്ന കമ്പനികളുടെ സ്കൂട്ടർ വാങ്ങിയാൽ ഇതിന് പരിഹാരമാകില്ലേ എന്ന് ഒരു ചിന്ത ഉണ്ടായേക്കാം. വാഹനം ഇത്ര കിലോമീറ്റർ ഓടുമ്പോൾ ബാറ്ററിയുടെ പവർ തീരും എന്നുള്ള കണക്കുകൂട്ടൽ കമ്പനിക്ക് ഉണ്ട്. ഈ സമയത്തിനുള്ളിൽ ആ ബാറ്ററിയുടെ തുക പിരിച്ചെടുക്കുന്ന ഒരു പ്ലാനാണ് ഇത്തരം ഓഫറുകളിലൂടെ കമ്പനി ഉദ്ദേശിക്കുന്നത്. ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുമ്പോൾ ബാറ്ററിക്ക് റെഡി ക്യാഷ് നൽകേണ്ട എന്ന പരസ്യം കണ്ട് വാഹനം വാങ്ങുന്നവർ വാഹനം വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഇന്ധനത്തിന് നൽകേണ്ടി വരുന്ന തുകയേക്കാൾ അധികം തുകയാണ് ഓരോ കിലോമീറ്ററിനും കമ്പനിക്ക് വാടകയായി നൽകേണ്ടിയത്. ഈ പണം അടച്ചു തീരുമ്പോഴേക്ക് ബാറ്ററിയുടെ പവറും തീർന്നിട്ടുണ്ടാകും.
മൂന്നാമത്തെ പോരായ്മ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിലയാണ്. 100 കിലോമീറ്റർ റേഞ്ചിന് മുകളിലേക്കുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വില 1.5 ലക്ഷം മുതൽ 2.5 ലക്ഷം രൂപ വരെയാണ്. ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്കൂട്ടറുകൾക്ക് പരമാവധി 1 ലക്ഷം വരെയാണ് വിലയുള്ളത്. EMI എടുത്ത് വാഹനം വാങ്ങിയാലും മാസം നല്ലൊരു തുക EMI അടയ്ക്കേണ്ടതായി വരുന്നത് ജീവിത ചെലവുകളെ സാരമായി ബാധിക്കും. നാലാമത്തെ പ്രശ്നം ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വെയിറ്റും ഹാൻഡിൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുമാണ്. വലിയ ബാറ്ററികൾ ലോങ് റേഞ്ച് സ്കൂട്ടറുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ വാഹനത്തിന് അസാമാന്യ വെയിറ്റ് ആണ്. അതുമൂലം വാഹനം നിയന്ത്രിക്കുവാൻ ഒരുപാട് ബലം നൽകേണ്ടി വരും. പ്രത്യേകിച്ച് ട്രാഫിക് ഉള്ള സ്ഥലങ്ങളിൽ നിർത്തുമ്പോഴും പതിയെ പോകേണ്ടി വരുമ്പോഴും ഇത് വലിയൊരു ബുദ്ധിമുട്ടായി ഉപയോഗിക്കുന്നവരെ ബാധിക്കുന്നുണ്ട്. ചില മോഡലുകളിൽ ബാറ്ററി ഒരു വശത്ത് കൂടുതൽ വെയിറ്റ് നൽകുന്നത് കൊണ്ട് ബാലൻസ് ചെയ്യാനും ബുദ്ധിമുട്ട് വരികയും ചെയ്യും. അഞ്ചാമത്തെ പ്രശ്നം, ഈ വാഹനങ്ങൾക്ക് ടെക്നിക്കലായി തകരാറുകളുണ്ടായാൽ അത് പരിഹരിച്ച് മുന്നോട്ട് യാത്ര തുടരാൻ മതിയായ സർവീസ് കേന്ദ്രങ്ങൾ എല്ലായിടത്തും ലഭ്യമല്ല. പ്രധാന പട്ടണങ്ങളിൽ മാത്രമേ ഇത്തരം സർവീസ് സെന്ററുകൾ നിലവിലുള്ളൂ. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ സ്പെയർ പാർട്സ് ഓർഡർ ചെയ്താലും കിട്ടാൻ താമസവും ഉണ്ടാകാറുണ്ട്. ലോക്കലായിട്ടുള്ള വർക്ക്ഷോപ്പുകളിൽ ഇത്തരം സ്കൂട്ടറുകൾ നന്നാക്കുവാൻ കഴിയുകയുമില്ല. ഹൈ വോൾട്ടേജ് ഉള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉള്ളതുകൊണ്ട് ബ്രാൻഡ് ഓതറൈസ്ഡ് ഷോറൂമിൽ മാത്രമേ സർവീസ് ചെയ്യാൻ കഴിയുകയുമുള്ളൂ. ആറാമത്തേത് സോഫ്റ്റ്വെയർ കണക്ടിവിറ്റി പ്രശ്നങ്ങളാണ്. പുതിയ ഇലക്ട്രിക് സ്കൂട്ടറുകളെല്ലാം mobile app, GPS, Bluetooth, theft alert പോലുള്ള സ്മാർട്ട് ഫീച്ചറുകൾ ഉൾക്കൊള്ളിച്ചാണ് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഇതിന് സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാം സർവീസ് സെന്ററിൽ കൊണ്ടുപോകേണ്ടതായി വരും. ഓതറൈസ്ഡ് സർവീസ് സെന്ററുകളിൽ വാഹനം എന്തെങ്കിലും കംപ്ലൈന്റുമായി കൊണ്ടുചെന്നാൽ അന്നേരം തന്നെ ശരിയാക്കി തരുമെന്ന് കരുതരുത്. ചെറിയ പ്രശ്നമുള്ളൂ എങ്കിൽ പോലും അവർ പറയുന്ന സമയത്ത് മാത്രമേ തിരിച്ചു കിട്ടുകയുള്ളൂ. ഇതിനായി 2 തവണയെങ്കിലും സർവീസ് സെന്ററുകളിൽ പോകേണ്ടതായി വരും. ഇലക്ട്രിക് സ്കൂട്ടറുകളിലെ ഫേംവെയർ അപ്ഡേറ്റുകളും വാഹനത്തിന്റെ പെർഫോമൻസിനെ ബാധിച്ചതായി ചില ഉപഭോക്താക്കൾ പറഞ്ഞിട്ടുണ്ട്. പെർഫോമൻസിലെ പോരായ്മയാണ് ഏഴാമത്തെ പ്രശ്നം. ഇന്ധനം ഉപയോഗിച്ച് ഓടുന്ന സ്കൂട്ടറുകളുടെ അത്രയും വേഗത ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് കൈവരിക്കുവാൻ കഴിയില്ല. പരമാവധി 80 മുതൽ 90 കിലോമീറ്റർ വേഗത മാത്രമേ കൈവരിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഹൈവേകളിൽ ഇതുപയോഗിച്ച് യാത്ര ചെയ്യുന്നത് പ്രായോഗികമല്ല. ഫുൾ ആക്സിലറേഷൻ നൽകി സ്പീഡിൽ വാഹനം ഓടിച്ചാൽ പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ ബാറ്ററി ചാർജ് തീർന്നു പോവുകയും ചെയ്യും. ബാറ്ററി ചാർജ് 30% എത്തിയാൽ ഒട്ടുമിക്ക ഇലക്ട്രിക് സ്കൂട്ടറുകളും പവർ ഔട്ട്പുട്ട് കുറയ്ക്കും. ബാറ്ററി ലൈഫ് പിടിച്ചു നിർത്തുവാനാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. അതോടെ വാഹനത്തിന് സ്പീഡ് എടുക്കാൻ കഴിയാതെയാകും. റീസെയിൽ വാല്യൂ ആണ് എട്ടാമത്തെ പ്രശ്നം. സെക്കൻഡ് സെയിൽ മാർക്കറ്റിൽ ഇലക്ട്രിക് വാഹനങ്ങൾ അപ്രസക്തമാണ്. ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ പ്രധാന ഘടകങ്ങൾ മോട്ടോറും ബാറ്ററിയുമാണ്. ബാറ്ററി 3 മുതൽ 5 വർഷം കൊണ്ട് തന്നെ കാലഹരണപ്പെടുന്നതിനാൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് സെക്കൻഡ് സെയിൽ മാർക്കറ്റിൽ ഒരു വിലയുമില്ല.
റേഞ്ചിനെ കുറിച്ചുള്ള ആശങ്കയാണ് ഒൻപതാമത്തെ പ്രശ്നം. കമ്പനി വാഗ്ദാനം ചെയ്യുന്ന ബാറ്ററി റേഞ്ച് ഉപയോഗത്തിൽ ഉണ്ടാകാറില്ല. വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരുടെ വെയിറ്റ്, വാഹനത്തിൽ ഉള്ള സാങ്കേതിക സംവിധാനങ്ങൾ, വാഹനം ഓടിക്കുന്ന സ്പീഡ്, റോഡ് എന്നിവയ്ക്കനുസരിച്ച് ബാറ്ററിയുടെ റേഞ്ച് കുറയും. കമ്പനി പറയുന്ന റേഞ്ചിൽ നിന്ന് 20% മുതൽ 30% വരെ കുറവിലുള്ള ബാറ്ററി റേഞ്ചാണ് ഉപയോഗിക്കുന്നവർക്ക് ലഭിക്കുന്നത്. കുറച്ച് ദൂരത്തേക്ക് ഇലക്ട്രിക് വാഹനമെടുത്ത് യാത്ര ചെയ്യുന്നവർക്ക് എപ്പോഴും മനസ്സിന്റെ ഉള്ളിൽ ആശങ്ക ആയിരിക്കും. എന്നാൽ പെട്രോൾ എല്ലായിടത്തും ലഭ്യമായതുകൊണ്ട് തന്നെ പെട്രോൾ സ്കൂട്ടർ ഉപയോഗിക്കുന്നവർക്ക് ഈ ആശങ്ക ഇല്ല. പാരിസ്ഥിതികവും ധാർമ്മികവുമായ പ്രശ്നമാണ് പത്താമത്തേത്. ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പുക തള്ളുന്നില്ലെങ്കിലും ലിഥിയം ഖനനത്തിലും ബാറ്ററി ഉൽപാദനത്തിലും പരിസ്ഥിതിക്ക് വലിയ ദോഷകരമായി മാറുന്നുണ്ട്. ചിലയിടങ്ങളിലെ ചാർജിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നത് ഡീസൽ ജനറേറ്റർ പ്രവർത്തിച്ചാണ്. ഇത് കാരണവും പരിസ്ഥിതി മലിനീകരണം മറ്റൊരിടത്ത് ഉണ്ടാകുന്നു. ബാറ്ററി കേടാകുമ്പോൾ ശരിയായ രീതിയിൽ അത് ഡിസ്പോസ് ചെയ്തില്ലെങ്കിൽ അതും പരിസ്ഥിതിക്ക് ദോഷകരമായി ബാധിക്കും. ഇലക്ട്രിക് സ്കൂട്ടർ വിപണി അതിന്റെ മേന്മകൾ മാത്രം ഉയർത്തിപ്പിടിക്കുമ്പോൾ ചർച്ച ചെയ്യാതെ പോകുകയും ഉപയോഗത്തിൽ മാത്രം തിരിച്ചടിയാകുകയും ചെയ്യുന്ന അനവധി പ്രശ്നങ്ങൾ പൊതു അറിവിലേക്ക് എത്തുന്നില്ല. സാധാരണ ഉപഭോക്താവിന് വാഹനത്തിന്റെ വിലയും ബാറ്ററി കേടാകുന്നതും വാഹനത്തിന്റെ കനവും കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിമുട്ടും സർവീസ് ചെയ്യാനുള്ള പരിമിതികളും സോഫ്റ്റ്വെയറിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും വലിയ ഭാരമായി മാറും. ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങുന്നതിന് മുൻപ് വ്യക്തമായ പഠനവും ഇവ ഉപയോഗിക്കുന്നവരിൽ നിന്നുള്ള റിവ്യൂവും അറിയേണ്ടത് അത്യാവശ്യമാണ്. ഉപഭോക്താക്കളെ നേരിട്ട് ബാധിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്കുകളുടെ പ്രശ്നമാണ് ഇപ്പോൾ ചർച്ച ചെയ്തത്. പുതിയ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.